ക്രിസ്തുവിൽ എല്ലാവർക്കും വന്ദനം പറയുന്നു. നമ്മുടെ Restore and Rebuild എന്ന മീറ്റിങ്ങിൻ്റെ 30 ദിവസങ്ങൾ നമ്മൾ പിന്നിടുകയാണ്. കഴിഞ്ഞ 30 ദിവസങ്ങൾ നമുക്ക് പ്രാർത്ഥനയിലായിരിക്കുവാൻ സർവശക്തനായ ദൈവം അവസരം തന്നു. അടുത്ത 22 ദിവസങ്ങൾ കൂടെ നമ്മുടെ മുമ്പിൽ ഈ പ്രാർത്ഥനയിൽ നമ്മൾ വീണ്ടും ആയിരിക്കുന്നു. നിങ്ങളുടെ ആത്മാർത്ഥമായ പ്രാർത്ഥനകൾക്കും ഈ പ്രാർത്ഥനയ്ക്ക് നിങ്ങൾ കാണിക്കുന്ന ഉത്സാഹത്തിനും പ്രത്യേകം നന്ദി പറയുകയാണ്. നമ്മുടെ മതിലുകൾ ഇടിയുവാൻ സാധ്യതയുള്ള പല മേഖലകളെയാണ് നമ്മൾ ഈ ദിവസങ്ങൾ ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്തത്. അതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ദൈവ മക്കൾക്കിടയിലെ ഐക്യതകൾ നഷ്ടപ്പെട്ടു പോകുക എന്നുള്ളത്. ഒരു ശരീരം തമ്മിൽ തമ്മിൽ വിഘടിച്ചിരുന്നാൽ ഒരിക്കലും ഒരു ദൈവപ്രവൃത്തി സംഭവിക്കത്തില്ല. ദൈവത്തിൻ്റെ വചനത്തിൽ എപ്പോഴും പറയുന്നു, ശരീരം യുക്തമായി ചേരുമ്പോഴാണ് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ വെളിപ്പെടുന്നത്. പിശാചിൻ്റെ ഏറ്റവും വലിയ സ്ട്രാറ്റജിയാണ് ഡിസ്യൂണിറ്റികൾ ഉണ്ടാക്കുകയും ഡിസ്പ്യൂട്ടുകൾ ഉണ്ടാക്കുകയും ദൈവമക്കളെ തമ്മിൽ തമ്മിൽ ചിന്നിപ്പിച്ച് കളയുകയും ചെയ്യുന്നത്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആളുകളിൽ നിന്നും പ്രതീക്ഷിക്കാത്ത സമയങ്ങളിൽ ഭിന്നതകൾ ഉണ്ടാകുവാനുള്ള വാക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഇതൊരു ആത്മയുദ്ധമാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് വേണം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മൾ മുമ്പോട്ട് പോകുവാനുള്ളത്. 6000 ഭൂതങ്ങൾ ഒരുമിച്ച് ഒരു ശരീരത്തിൽ എത്ര വർഷം വേണമെങ്കിലും ഇരിക്കും. കാര്യം, ഗദരദേശത്തെ ഭൂതഗ്രസ്തനെ തേടി യേശു ചെല്ലുമ്പോൾ 6000 ഭൂതങ്ങളുണ്ടായിരുന്നു. ഭൂതങ്ങൾക്കിടയിൽ ഭയങ്കര ഐക്യതയാണ്. കാര്യം, ഒരു രാജ്യം തമ്മിൽ തമ്മിൽ ഛിദ്രിച്ചാൽ പിന്നെ അവിടെ നിൽക്കാൻ പറ്റത്തില്ലെന്ന് അവർക്കറിയാം. അതുകൊണ്ട് പിന്നെ നിൽക്കാൻ പറ്റത്തില്ല. എന്നാൽ ദൈവരാജ്യത്തെ, ദൈവസഭയെ, ദൈവമക്കളെ, കുടുംബങ്ങളെ തകർക്കുവാൻ പിശാച് ആഗ്രഹിക്കുമ്പോൾ ആദ്യം ഭിന്നതകൾ കൊണ്ടുവരും, ആശയ വൈരുദ്ധ്യങ്ങൾ കൊണ്ടുവരും, ആശയക്കുഴപ്പങ്ങൾ കൊണ്ടുവരും. ഇങ്ങനെയാണ് പിശാച് വേഗത്തിൽ പല വീടുകൾക്കകത്തും എൻ്റർ ചെയ്യുന്നത്. അങ്ങനെ അത് വളരെ ശ്രദ്ധിച്ച് നമ്മളിരിക്കണം. നമ്മളൊരിക്കലും ഈ ശരീരം യുക്തമായി ചേരുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ കൈകൾ ഇപ്പോൾ അനങ്ങുന്നതും എടുക്കുന്നതും ഒന്നും കൈയോട് ഞാൻ അനങ്ങാൻ പറഞ്ഞിട്ടോ ഒന്നുമല്ല പറയുന്നത്. എൻ്റെ ശരീരത്തിനനുസരിച്ച്, എൻ്റെ പ്രസംഗത്തിനനുസരിച്ച് എൻ്റെ കൈ ആ നിലയിൽ വഴങ്ങി വരികയാണ് ചെയ്യുന്നത്. ഈ ശരീരം മുഴുവൻ യുക്തമായും ചേർന്ന് കണക്റ്റഡാണ്, ഒന്നൊന്നിനോട് കണക്റ്റഡാണ്. ഇന്ന് രാവിലെ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങളുടെ സഭകൾ, ഈ സീസണിൽ പ്രത്യേകമായ ഐക്യതകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇടർച്ച ഉണ്ടാകുന്നത് അസാധ്യം എന്ന് വേദപുസ്തകം പറയുന്നു. പക്ഷേ ഇടർച്ച ഉണ്ടാക്കുന്നതിന് അയ്യോ കഷ്ടമെന്നാണ് പറയുന്നത്. നിങ്ങൾ ഈ ദിവസങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ വാക്കുകൊണ്ടോ എൻ്റെ പ്രവൃത്തി കൊണ്ടോ ഒരു ചെറിയ ഇടർച്ച പോലും എൻ്റെ കൂട്ടു സഹോദരനോ ദൈവസഭയ്ക്കോ ഉണ്ടാകാതിരിക്കുവാൻ ഈ സീസണിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ആ ഇടർച്ചകൾ നമ്മളിൽ ഭാഗത്തുനിന്നുണ്ടാകുന്നത് പിശാചിൻ്റെ തന്ത്രങ്ങളാണ്. ആ പിശാചിൻ്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലല്ലോ എന്നാണ് വേദപുസ്തകത്തിൽ നമ്മൾ പറയുന്നത്. ഒരായുധം പോലുമില്ലാത്ത തല തകർന്ന പരസ്യകോലമായ പിശാച് അതിസർവായുധ വർഗം ധരിച്ച് ക്രിസ്തു തലയായ ഉയർത്തെഴുന്നേറ്റ ശരീരമായ നമ്മളെങ്ങനെ കീഴടക്കുന്നത് അറിയാമോ? അവൻ്റെ ആയുധങ്ങൾ വെച്ചിട്ടല്ല കീഴടക്കുന്നത്, അവൻ്റെ തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടാണ് പിശാച് പലപ്പോഴും നമ്മളെ കീഴടക്കുന്നത്. എന്നാൽ ആ തന്ത്രങ്ങളെ തിരിച്ചറിയുവാൻ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ആഭിചാര ശക്തികൾ ഏറ്റവും അധികം ദൈവസഭകൾക്കെതിരെ ചെയ്യുന്നത് രണ്ട് നിലയിലാണ്. ചർച്ചിനകത്ത് ഭിന്നതകൾ ഉണ്ടാക്കുവാൻ വേണ്ടി ആഭിചാരങ്ങൾ ചെയ്യും. എനിക്കറിയാം, മന്ത്രവാദത്തിൽ നിന്നും രക്ഷിക്കപ്പെട്ടു വന്ന ഒരു മന്ത്രവാദി പിന്നീട് എന്നോട് പറഞ്ഞതാണ്, pastor, ദൈവസഭയ്ക്കെതിരെ മന്ത്രവാദം ചെയ്യുക എന്നുള്ളത് പൈശാചികമായ സ്ട്രാറ്റജിയാണ്. ഞാൻ ചോദിച്ചു, എന്തിനു വേണ്ടിയാണ് നിങ്ങൾ മന്ത്രവാദം ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ അതിനകത്ത് ഭിന്നതകൾ ഉണ്ടാകണം, വളരുന്ന സഭകളെ തകർത്ത് കളയണം, ശരീരമായി നിങ്ങൾ നിൽക്കാൻ പാടില്ല, വിഘടിപ്പിച്ച് കളയണം എന്നുള്ളതാണ് പിശാചിൻ്റെ ഏറ്റവും വലിയ തന്ത്രം. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ നമുക്കിടയിൽ ഉണ്ടാകുമ്പോൾ ആത്മീകമായി അതിനെ വിവേചിച്ചിട്ട് നിങ്ങൾ തിരിച്ചറിയണം, ഇതൊരു ഭിന്നത കൊണ്ടുവരുന്നത് പിശാചിൻ്റെ തന്ത്രമാണ്. അതുകൊണ്ട് എൻ്റെ വാക്കിൽ കൂടെയോ എൻ്റെ പ്രവൃത്തിയിൽ കൂടെയോ ഒരു ഭിന്നത ഉണ്ടാകാൻ ഞാൻ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞ് ഇടിവുകളെ പണിയുവാൻ നിങ്ങൾ ഈ ദിവസങ്ങൾ തയ്യാറായാൽ അതിശക്തമായ ഉണർവുകൾ നമ്മൾ കാണാൻ പോവുകയാണ്. ഈ രാവിലത്തെ നമ്മുടെ പ്രാർത്ഥന ദൈവസഭകൾക്കകത്തുള്ള ഭിന്നതകളെ ആമേൻ തകർക്കുന്ന ഒരഭിഷേകം നമ്മൾക്കിടയിൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ മുൻപൊരിക്കൽ പറഞ്ഞ കാര്യമാണ്, മഴ പെയ്യുന്നതിന് മുമ്പ് നമ്മുടെയൊക്കെ പറമ്പുകളിൽ ഇറങ്ങി നിന്നിട്ട് പഴയ കാർന്നോർ പറയാറുണ്ട്, അത് തങ്കച്ചാൻ്റെ വയലാണ്, ഇത് തോമാച്ചാൻ്റെ വയലാണെന്നൊക്കെ പറയും. വരമ്പുകൾ കൊണ്ട് ഇങ്ങനെ വേർതിരിച്ചിട്ടാണ് പറയുന്നത്. എന്നാൽ മഴ പെയ്ത് കഴിയുമ്പോൾ വരമ്പുകൾക്ക് മീതെ വെള്ളം പൊങ്ങും. വെള്ളം പൊങ്ങിയാൽ പിന്നെ അത് ആരുടെ വയലാണെന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല. ഈ ദിവസങ്ങളിൽ എൻ്റെ പ്രാർത്ഥന, ഭിന്നതകളില്ലാത്ത നിലകളിൽ, പരസ്പരം വേർപിരിക്കാൻ വയ്യാത്ത നിലയിൽ ഒരാത്മാവിൻ്റെ മഴ നമ്മുടെ ദേശത്ത് പെയ്യട്ടെ. ഒരൈക്യതയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. 31-ാമത്തെ ദിവസത്തെ നമ്മുടെ പ്രാർത്ഥന ഒരൈക്യതയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയായിരിക്കട്ടെ. God bless you. ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.